KrishnaKripaSagaram.
മരുതുമരങ്ങളിൽ നിന്നുയർത്തെഴുന്നേറ്റ നളകൂബര മണിഗ്രീവന്മാർ തങ്ങളെ ശാപവിമുക്തരാക്കിയ ഉണ്ണിക്കണ്ണൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. മുജ്ജന്മത്തിലെ എല്ലാ കുൽസിത വൃത്തികളും വെടിഞ്ഞ് ഭഗവത്പാദ സേവിതരായി ജീവിക്കാനുള്ള അവരുടെ തീരുമാനത്തെ കണ്ണൻ മുക്തകണ്ഠം ശ്ലാഘിച്ചു. ഭഗവത് അനുഗ്രഹത്താൽ സംപ്രീതരായ അവർ വൈശ്രവണ സമക്ഷത്തിലേക്ക് മടങ്ങിപ്പോയി. അമ്പാടിയിൽ ഉണ്ണിക്കണ്ണൻ്റെ കുസൃതികൾക്ക് പുതിയ രൂപവും ഭാവവും വെച്ചു. ഉരലിൽ കയറി ഉയരത്തിൽ നിൽക്കുന്ന ഉറി പൊട്ടിക്കാൻ ശ്രമിക്കുന്ന കണ്ണൻ വികൃതിക്കുട്ടൻ്റെ ബാലലീലകളെ സാകൂതം നോക്കി നിന്ന കാലം മൂന്ന് വയസ്സിൽ നിന്നും ആറു വയസ്സിലെത്തിച്ച് കണ്ണൻ്റെ ഉയരക്കുറവ് പരിഹരിച്ചു. കൈകാലുകൾക്ക് ബലം വെച്ചപ്പോൾ കളവിലേക്കായി കൈടഭശാലിയുടെ ശ്രദ്ധ. കൂട്ടരുമൊത്ത് വെണ്ണ കവർന്ന കണ്ണനെ രത്നവല്ലി എന്ന ഗോപസ്ത്രീ ബന്ധിക്കുന്നു. ദാഹാർത്തനായി പാലഭ്യർത്ഥിച്ച കണ്ണനെ ചാരുലത ശകാരിച്ചു. അവിടെ മായക്കണ്ണൻ മായാജാലത്തിലൂടെ ക്ഷീരമൂറ്റിയെടുത്ത് അനുഭവിച്ചു. ചാരുലത കണ്ണനെ ജനലഴിയിൽ ബന്ധിച്ച് അരിശം തീർക്കുന്നു.
കണ്ണൻ ഒരു പുതിയ തോഴനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കറിയോ?
ആ അറിയാം, ഒരു ശുപ്പാണ്ടിയല്ലേ?
അതെ.
എന്താ സഖി, നിനക്ക് നോട്ടമുണ്ടോ ശുപ്പാണ്ടിയെ?
ചോദിച്ചതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല.
വെറുതെ കളിയാക്കണ്ട. കണ്ണന്റെ കൂട്ടുകാരനല്ലേ, മോശക്കാരനാവില്ല.
എറിയ.
നിക്കടാ അവിടെ, നിക്കാൻ.
അറിയാതെ പറ്റിയതാ.
നീ ആ കുടം തലയിലോട്ട് വെച്ചു കൊടുത്തേ. ഇതാ നടക്ക്, വാ, കാണിച്ചു തരാം. വേഗം നടക്കിങ്ങോട്ട്, വാ ഇങ്ങോട്ട്, വരാൻ. ശോ, നടക്കിങ്ങോട്ട്, വരാൻ. നോക്കിക്കോ, ഇങ്ങോട്ട് വാ. നടന്ന് നടന്ന് വല്ലാതെ ക്ഷീണിച്ചു അല്ലേ കണ്ണാ? ഇങ്ങോട്ടിരുന്നോ.
നിനക്കിത് വേണം, അനുഭവിച്ചോ. വേണ്ട, നിന്റെ പൂങ്കണ്ണീര് കണ്ട് എന്റെ മനസ്സലിയുമെന്ന ധാരണയേ വേണ്ട കണ്ണ. നിനക്കിഷ്ടപ്പെട്ട വെണ്ണയും തൈരും ഒക്കെ നന്ദഗൃഹത്തിൽ കൊണ്ട് തന്നിട്ടുള്ളവളാ. ആ എന്റെ കുടം തന്നെ നീ എറിഞ്ഞു പൊട്ടിച്ചു. സങ്കടമുണ്ട് എനിക്ക്.
ഞാനല്ല, ശുപ്പാണ്ടിയാ കലമെറിഞ്ഞു പൊട്ടിച്ചത്.
നാക്കെടുത്താ കള്ളമേ പറയൂ. ഉന്നം തെറ്റാതെ കലമെറിഞ്ഞു പൊട്ടിക്കാനുള്ള വിരുത് കണ്ണനേ ഉള്ളൂന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തെ? നീ തന്നെയാ കലം പൊട്ടിച്ചെ. അതിന്റെ ഫലം നീ അറിയണം. അവിടെ കിടന്നോ കള്ളപ്പൈക്കിടാവിനെ പോലെ. നിന്നെ കെട്ടിയിട്ട വിവരം യശോദാമ്മയെ അറിയിച്ചിട്ട് തന്നെ കാര്യം. ആ.
ഹായ്, നല്ല ഒന്നാന്തരം വെണ്ണ. ഒത്തിരി ഉണ്ടല്ലേ ശുപ്പാണ്ടി? നമുക്ക് പോയി ചോദിക്കാം. എന്താ ചിരിക്കുന്നത്?
പോയി ചോദിക്കേ, വെണ്ണ കിട്ടില്ല, പക്ഷേ കാത് കുളിർക്കെ ശകാര വെണ്ണ കിട്ടും.
കണ്ണാ, ആ ചിത്രവതി മഹാപിശുക്കിയാ.
ആ,
ഒരു എള്ളിന്റെ വക ആർക്കും കൊടുക്കേയില്ല.
ശരിയാ, ദാഹിച്ച് വലഞ്ഞ ആരെങ്കിലും അങ്ങോട്ട് ചെന്നാ സംഭാരം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല. അത്രയ്ക്ക് പിശുക്കിയാ.
ശരിക്കും അവൾക്ക് യോജിച്ച പേര് ചിത്രപതി എന്നല്ല, ചരിത്രപതി എന്നാ.
അങ്ങോട്ട് പോണ്ട കണ്ണാ, നമുക്ക് കളിക്കാൻ പോവാം.
ആ
ഞാൻ വരുന്നില്ല, എനിക്ക് വെണ്ണ വേണം.
ഏ
അമ്പാടിയിലെ കണ്ണൻ ചെന്ന് ചോദിച്ചാ ഏത് ഗോപസ്ത്രീയാ വെണ്ണ തരാത്തത്?
അമ്പാടിയിലെ കണ്ണനല്ല, ദേവലോകത്തുനിന്ന് ഇന്ദ്രദേവൻ വന്ന് ചോദിച്ചാലും ചിത്രപതി വെണ്ണ കൊടുക്കില്ല.
കണ്ണനുള്ള പിശുക്കനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. ഒരിക്കൽ പുല്ലരിഞ്ഞുകൊണ്ടിരുന്ന സ്ത്രീയുടെ വിരളറ്റു. തുള്ളി ഉപ്പുനീരിനായിട്ട് ആ സ്ത്രീ ചെന്നത് എവിടെയാണെന്ന് അറിയാമോ? ചിത്രപതിയുടെ അടുത്ത്. ഉപ്പുനീരാന്ന് പറഞ്ഞ അവൾ ആ സ്ത്രീക്ക് കൊടുത്ത് എന്താണെന്ന് അറിയാമോ? ഗോമൂത്രം.
നീ ചെന്ന് ചോദിച്ചാ അവള് വെണ്ണയെന്നും പറഞ്ഞ് തരുന്നത് കഞ്ഞിയുടെ പാടയായിരിക്കും.
ആ
ഉം.
എന്നാ അതൊന്ന് അറിഞ്ഞിട്ട് എന്നെ കാര്യം. എന്തായാലും എനിക്കിന്ന് ചിത്രപതിയുടെ വെണ്ണ തിന്നണം. ആദ്യം നമുക്ക് നേരായ വഴി നീങ്ങാം. വരിൻ. നിങ്ങളുടെ കണ്ണനല്ലേ വിളിക്കുന്നത്? ധൈര്യമായിട്ട് വരും കൂട്ടരെ.
അയ്യോ, ഇതാര്? എന്റെ അമ്പാടി കണ്ണനല്ലേ? പൊന്നുണ്ണിക്കുട്ടാ, നീ എന്താ വന്നത്?
നന്നായി വിശക്കുന്നുണ്ട്, കുറച്ച് വെണ്ണ വേണം.
അയ്യോ, എന്റെ ചക്കര ഉണ്ണിക്കണ്ണ, നീ കുറച്ച് നേരത്തെ വരാത്തതെന്താ? വെണ്ണയെല്ലാം വാണിപ്പത്തെരുവിൽ കൊണ്ടുപോയി വിറ്റിട്ട് ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. അയ്യോ, ഇറ്റു വെണ്ണ പോലും ഇവിടെ ബാക്കിയില്ല. കഷ്ടായല്ലോ.
കള്ളം പറയരുത്. ചിത്രപതി ആ ഒളിച്ചു വെച്ചിരിക്കുന്നത് വെണ്ണയല്ലേ?
അതെ, ഇത് വെണ്ണ തന്നെയാണ്. അപ്പോ ഈ വെണ്ണ കണ്ട ആർത്തി പൂണ്ടിട്ടാ കള്ളന്മാരിങ്ങോട്ട് വന്നിരിക്കുന്നതല്ലേ? നല്ല കാര്യായി. ഇവിടെ ആർക്കും ദാനം ചെയ്യാൻ വെണ്ണയില്ല. ഇതേ വാണിഭത്തെരുവിൽ കൊണ്ട് വിറ്റ് പണമുണ്ടാക്കാനുള്ളതാ. വന്നിരിക്കുന്നു കൊതിയന്മാര്. പൊയ്ക്കോ.
ചിത്രപതി, കൂട്ടുകാർക്കൊന്നും വെണ്ണ കൊടുക്കണ്ട. എനിക്ക് മാത്രം ഒരല്പം വെണ്ണ തന്നാ മതി. ഒരു കിണ്ണോളം വെണ്ണ.
അയ്യടാ, എന്തൊരു ഔദാര്യം കണ്ണാ. മറ്റുള്ള വീടുകളിലെ വെണ്ണയേക്കാൾ ചിത്രപതി കടഞ്ഞെടുക്കുന്ന വെണ്ണയ്ക്ക് വൃത്തിയും വെടിപ്പും രുചിയും കൂടുതലാ. ഇതിന്റെ രുചി പറ്റിയാ പിന്നെ നീ കയറി മോഷ്ടിക്കാൻ തുടങ്ങും. അത് വേണ്ട. ഇവിടെ നിനക്ക് തരാൻ വെണ്ണയില്ല. പെട്ടെന്ന് സ്ഥലം വിട്ടോ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കണ്ണ. ഛേ, ആകെ നാണക്കേടായി.
ഇപ്പൊ നിനക്ക് തൃപ്തിയായല്ലോ. കാത് നിറച്ച് കിട്ടിയില്ലേ ശകാരവെണ്ണ? നുണഞ്ഞു നുണഞ്ഞു ഇറക്കിക്കോ.
ശുപ്പാണ്ടിയേ, പെണ്ണുങ്ങൾക്ക് ഇത്ര പിശുക്കും ധിക്കാരവും പാടില്ലല്ലോ. ആ ചിത്രവതി നമുക്കൊരു പാഠം പഠിപ്പിക്കണം.
പണത്തിന് ആർത്തിയുള്ളവളാ, പാഠം പഠിക്കാനൊന്നും മെനക്കെടില്ല കണ്ണ.
നമുക്ക് നോക്കാം. കൊതിച്ച വെണ്ണ കണ്ണനും കൂട്ടുകാർക്കും വിധിച്ച വെണ്ണ തന്നെ ആവണം. വരിൻ. ചിത്രവതി നീരാട്ടിന് പോയി കഴിഞ്ഞു. ശുപ്പാണ്ടി പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. എല്ലാം പെട്ടെന്ന് നടക്കണം.
പോകാം,
പിശുക്കിയുടെ വെണ്ണയ്ക്ക് എന്താ രുചി, എനിക്ക് മതിയായില്ല.
സൂക്ഷിച്ചോ, പുറകെ ദഹനക്കേടോ വയറിളക്കോ പ്രതീക്ഷിക്കാം.
ശുപ്പാണ്ടിയെ, ഈ പൈക്കിടാവിനെ പിടിച്ച് ആ മരത്തിൽ കെട്ടിയിട്ടേക്ക്.
അതെന്തിനാ?
വേണം, നമ്മെ നാണം കെടുത്തിയ ആ ചിത്രപതിയെ നാണം കെടുത്താൻ കണ്ണന്റെ മറ്റൊരു കുസൃതി.
പെട്ടെന്ന് അഴിക്ക് ശുപ്പാണ്ടി. വാ വാ, വേ നടക്ക്.
ഏ, അയ്യോ ദൈവമേ, എന്റെ വെണ്ണ! ആരാ എന്റെ വെണ്ണ എടുത്തത്?
പേടിക്കണ്ട, വെണ്ണയെല്ലാം ഞങ്ങളുടെ വയറ്റിലുണ്ട്.
എന്റെ ദൈവമേ,
പൈക്കിടാവിനെ അഴിച്ചുവിട്ടതും കണ്ണൻ തന്നെ. ഇപ്പൊ മനസ്സിലായോ ചിത്രപതി, അമ്പാടിക്കണ്ണനോട് പിശുക്ക് കാട്ടിയാലുള്ള ആപത്ത്?
ഇങ്ങോട്ട് വാടാ. എന്റെ വെണ്ണയും കട്ട് തിന്നിട്ട് എന്നെ പെരും കള്ളിയാക്കി. തല്ലി ചതയ്ക്കേണ്ടതാ, അത് ഞാൻ ചെയ്യുന്നില്ല. നിന്നെ കെട്ടിയിട്ടിട്ട് തന്നെ ബാക്കി കാര്യം. വാടാ ഇങ്ങോട്ട്, വരാൻ വാ.
മടുത്തു യശോദാമേ, പൈക്കിടാവിനെ പോലെ പശുവിൻ്റെ അകിട്ടിന്ന് പാല് കുടിക്കുന്ന ശീലം കണ്ണന് മുമ്പും ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ വളർന്നപ്പോ പാത്രത്തിൽ കറന്നു വച്ചിരിക്കുന്ന പാല് കട്ടുകുടിക്കാനും തുടങ്ങി. ഒരു വലിയ കുട നിറച്ച് പാല് കറന്നു വച്ചതാ. അപ്പോഴാ കൂട്ടരുമൊത്തു വന്ന് എന്തോ മായവിദ്യ കാട്ടി പാലപ്പാടെ ചോർത്തി കുടിച്ചു കളഞ്ഞു യശോദമ്മേ.
ഇതൊക്കെ എപ്പോഴാ നടന്നത്?
ദേ ഇപ്പോ സങ്കടം സഹിക്കവയ്യാതെ വന്നപ്പോ ഞാനൊരു കടുങ്കൈ ചെയ്തിട്ടാ യശോദമ്മേ വന്നത്.
എന്തു ചെയ്തുന്നാ?
കണ്ണനെ ഞാൻ എന്റെ വീട്ടിൽ കെട്ടിയിട്ടു.
യശോദാമേ.
കണ്ണനെ ഇപ്പോ ചാരുലതയുടെ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുകയാണോ?
അതെ, ജനലഴിയോട് ചേർത്ത് ബലത്തിൽ കെട്ടിയിട്ടിരിക്കുക. സത്യ യശോദമ്മേ?
അല്ല, ചാരുലത പറയുന്നത് പച്ച കള്ളവാ. കണ്ണനെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നത് ഞാനാ. വീട്ടിനുള്ളിൽ കറന്നു വെച്ചിരുന്ന പാല് കൂട്ടുകാരുമൊത്ത് വന്ന് അപ്പാടെ കട്ടുകുടിച്ചു കളഞ്ഞു. തളയും വളയും കിലുങ്ങാതെ പൂച്ചയെപ്പോലെ പതുങ്ങി വരാൻ ബിരുദനാണല്ലോ കണ്ണൻ. യശോദാമ്മയെ ഓർത്തിട്ടാ ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. ഇനിയും വേണ്ടത് ചെയ്തില്ലെങ്കിൽ പട്ടിണിയും പരിവട്ടവുമായി പോവില്ലേ യശോദാമ്മേ? കൂട്ടുകാരൊക്കെ കടന്നു കളഞ്ഞു. കണ്ണനെ കയ്യോടെ പിടികൂടി തൂണിൽ കെട്ടിയിട്ടിട്ടാ ഞാൻ വരുന്നത്.
നിനക്കെന്താ ഭ്രാന്താണോ? അല്ലെങ്കിൽ നുണ പറയാൻ രത്നവല്ലി പണ്ടേ മിടുക്കിയാണല്ലോ. യശോദമ്മേ, കണ്ണനെ കെട്ടിയിട്ടിരിക്കുന്നത് ഞാനാ, ജനലിന്റെ അഴിയില്.
ജനലിന്റെ അഴിയിലോ? എന്റെ വീടിനകത്തെ തൂണിലാ ഞാൻ കെട്ടിയിട്ടിരിക്കുന്നത്. യശോദമ്മ നേരിട്ട് വന്നാ സത്യം ബോധ്യപ്പെടുമല്ലോ.
കൊള്ളാമല്ലോ. ഒരു കാര്യം ചെയ്യാം, ആദ്യം ആരാണ് കണ്ണനെ കെട്ടിയിട്ടിരിക്കുന്നെന്നുള്ള തർക്കം തീരട്ടെ. അത് കഴിഞ്ഞ് നേരിൽ കാണാൻ ഞാൻ വരാം.
യശോദാമ്മേ, നന്ദരാജന്റെ ഉണ്ണിയാണെന്നും പറഞ്ഞ് എന്തോ ആവാലോ. കണ്ണന്റെ വികൃതിയെക്കുറിച്ച് ആവലാതി പറഞ്ഞാൽ യശോദാമ്മയുടെ പരിഭവിച്ച മുഖം കാണേണ്ടി വരും. ഇന്നത് വേണ്ടല്ലോ. ആഹാ, യശോദാമ്മ ഇവിടെ നിൽക്കുകയാണോ?
അതെ. എന്താ ചിത്രേ പരിഭവം പറയുന്നത്?
പരിഭവം പറയുന്നതാണോ കുറ്റം? ഇത്തവണ യശോദാമ്മയുടെ മകനോടെ പരിഭവം പറയുന്നതല്ല, പ്രവർത്തിക്കുക തന്നെ ചെയ്തു. എന്താണെന്ന് അറിയണമെങ്കിലേ വീട്ടിലേക്ക് വന്നാ മതി.
എന്താ ചിത്രേ, കണ്ണനെ പിടിച്ച് കെട്ടിയിട്ട് കഴിഞ്ഞോ?
ഓ, അത് ശരി. കണ്ണനെ കെട്ടിയിട്ട കാര്യം അതിനു മുൻപ് ഇവിടെ വന്ന് അറിയിച്ചു അല്ലേ കേമത്തികൾ?
ചിത്രയോട് എന്ത് വികൃതിയാ കണ്ണൻ കാട്ടിയത്?
ഞാൻ വാണിഭത്തെരുവിൽ കൊണ്ടുപോയി വിൽക്കാൻ വച്ചിരുന്ന വെണ്ണയും കട്ടു തിന്നു. പോരാത്തതിന് എന്റെ പൈക്കിടാവിനെ അഴിച്ചു വിട്ടുകളഞ്ഞു. എന്ത് സങ്കടമാണ്! എന്നെപ്പോലുള്ള ഗോപസ്ത്രീകളെ മൂഷിക സ്ത്രീകളാക്കി പറ്റിച്ചു നടക്കുന്ന മായാവിയാണല്ലോ കണ്ണൻ. മൂഷിക സ്ത്രീക്ക് പൂച്ചയുടെ കഴുത്തിൽ മണികെട്ടാനാവുമെന്ന് ഇന്ന് ഞാൻ തെളിയിച്ചു.
ഇവൾ പകൽക്കിനാവ് കണ്ടോണ്ട് വന്നതാ. ചിത്രേ, കണ്ണൻ എന്റെ വീട്ടിലെ ജനലഴിയിലുണ്ട്.
എന്റെ വീട്ടിലെ തൂണിൽ കെട്ടിയിട്ടിട്ടാ ഞാൻ വരുന്നത്.
നമ്മൾ ആരാണെന്ന് തെളിയിച്ചിട്ട് തന്നെ കാര്യം.
അതെ, ഞാൻ ചെയ്ത പ്രവൃത്തി നീ ഏറ്റുപിടിക്കണ്ട.
എന്താ തർക്കം? നിങ്ങളും പിടിച്ചു കെട്ടിയിട്ടിരിക്കാണോ കണ്ണനെ?
അതെ.
എന്തിനാ പഞ്ചധാരെ നീ കണ്ണനെ കെട്ടിയിട്ടത്?
വെണ്ണ ചോദിച്ചിട്ട് കൊടുക്കാത്ത ദേഷ്യത്തിന് ഒരു സൂത്രം ഒപ്പിച്ച് എന്നെ പെരുങ്കള്ളിയാക്കി. ഒരു ഗോപസ്ത്രീയോട് എനിക്ക് വഴക്കിടേണ്ടി വന്നു. കള്ളി എന്ന് ദുഷ്പേരും കിട്ടി. സൂക്ഷിച്ചു വെച്ചിരുന്ന വെണ്ണയൊക്കെ കണ്ണനും കൂട്ടരും കട്ടുതിന്നുകയും ചെയ്തു. കണ്ണനെ മാത്രമേ കൈ കിട്ടിയുള്ളൂ. ഒരു കുറ്റിക്കാട്ടി കെട്ടിയിട്ടിട്ടാ ഞാൻ വരുന്നത്.
പച്ചക്കള്ളവാ യശോദാമ്മേ. ഞാൻ കണ്ണനെ ഒരു മരക്കുറ്റിയിൽ ഇപ്പോഴങ്ങോട്ട് കെട്ടിയിട്ടതേ ഉള്ളൂ.
ഓഹോ, കണ്ണൻ എന്താ നിങ്ങളോട് ചെയ്തത്?
അതൊരു കഥയാ. പാവം, കണ്ണു കാണാൻ വയ്യാത്ത വൃദ്ധനായ എന്റെ അച്ഛനായി ലഭ്യനായത്. എന്റെ അനുജത്തിയോടൊപ്പം കുറച്ചകലെ അച്ഛൻ താമസിക്കുന്നത്. അച്ഛൻ വീട്ടിൽ വന്നിട്ട് നാളുകളേറെ കഴിഞ്ഞിരുന്നു. അദ്ദേഹം വീട്ടിലേക്ക് വരുന്നു എന്ന് അറിയിച്ചപ്പോ പിന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളായി. നെയ്യപ്പം അച്ഛന് ബഹുപഥ്യമാണ്. എത്ര തിന്നാലും മതിവരാത്ത ഒരു പ്രകൃതം. കുറെ നെയ്യപ്പം ഉണ്ടാക്കുമായിരുന്നു ഞാൻ.
നർമ്മത്തിൽ ചാലിച്ച് ധർമ്മം പഠിപ്പിക്കുന്ന കലാവിരുത് കാലാതീതനായ ഭഗവാൻ തന്നെയാണ് തുടങ്ങിവെച്ചത്. ജഗത്പുരുഷന്റെ സരസമായ ബാലലീലകൾ ഓരോന്നും സാരവത്തായ ഓരോ ജീവിത സത്യങ്ങളാൽ അന്തർലീനമായിരിക്കുന്നു. മനസ്സറിഞ്ഞ് ദാനം ചെയ്യാത്തവരുടെ മുതൽ അപഹരിക്കപ്പെടും. ഒരു സമയത്ത് കൊതിച്ചത് മറ്റൊരു സമയത്ത് വിധിക്കപ്പെടുകയും ചെയ്യും.